വെട്ടിക്കോട് ആയില്യ ദർശനത്തിനായി വൻ ഭക്തജനത്തിരക്ക്. വെട്ടിക്കോട് ആയില്യം എന്നത് കന്നിമാസത്തിലെ ആയില്യം നാളിൽ ആലപ്പുഴ ജില്ലയിലെ കാറ്റാനത്തിനടുത്തുള്ള ആദിമൂലം വെട്ടിക്കോട് നാഗരാജ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രധാന ഉത്സവമാണ്. ഈ ചടങ്ങിൽ നാഗരാജാവിന്റെ എഴുന്നള്ളത്തും സർപ്പബലിയും പ്രധാനമാണ്. ഈ ഉത്സവം നാഗദോഷങ്ങൾ മാറാനും ഐശ്വര്യത്തിനും വേണ്ടിയാണ് നടത്തുന്നത്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ നാഗരാജാവായ അനന്തനാണ്. പരശുരാമൻ മഴുകൊണ്ട് മണ്ണ് വെട്ടിക്കൂട്ടി അതിനു മുകളിൽ നാഗപ്രതിഷ്ഠ നടത്തിയതിനാലാണ് വെട്ടിക്കോടെന്ന പേര് ലഭിച്ചത് എന്നാണ് ഐതിഹ്യം. ഉത്സവ സമയം കന്നിമാസത്തിലെ ആയില്യം നാളിലാണ്. ഉത്സവത്തിലെ പ്രധാന ചടങ്ങുകൾ എഴുന്നള്ളത്താണ്. ഉച്ച കഴിഞ്ഞ് നാഗരാജാവിനെ സർവാഭരണ വിഭൂഷിതനായി പഞ്ചവാദ്യങ്ങളുടെയും മേളങ്ങളുടെയും അകമ്പടിയോടെ മേപ്പള്ളിൽ ഇല്ലത്തേക്ക് എഴുന്നള്ളിക്കും. ഇത് കാണുന്നത് ഒരു വർഷത്തേക്ക് സർപ്പഭയം ഇല്ലാതാക്കുമെന്നാണ് വിശ്വാസം. പുള്ളുവൻപാട്ട് എഴുന്നള്ളത്തിന്റെ ഭാഗമായി പുള്ളുവർ ഗാനങ്ങൾ ആലപിക്കും. ഉത്സവത്തിന്റെ സമാപനത്തോടനുബന്ധിച്ച് സന്ധ്യാസമയത്ത് സർപ്പബലി നടത്താറുണ്ട്. ആയില്യം ദിവസങ്ങളിൽ മാത്രമാണ് നൂറും പാലും നടത്തുന്നത്. ദീപാരാധന, ഉഷപൂജ, ഉച്ചപൂജ, അഭിഷേകം എന്നിവയും മറ്റു ചടങ്ങുകളിൽ ഉൾപ്പെടുന്നതാണ്. സർപ്പബലി, നൂറും പാലും, കരിക്ക്, പാല്, പനിനീർ എന്നിവ കൊണ്ടുള്ള അഭിഷേകം, പുള്ളുവൻപാട്ട് എന്നിവ പ്രധാന വഴിപാടുകളാണ്. ക്ഷേത്രദർശനം പൂർത്തിയാക്കണമെങ്കിൽ ക്ഷേത്രത്തിന് പടിഞ്ഞാറുള്ള തേവാരപ്പുരയും നിലവറയും സന്ദർശിക്കണമെന്നും വിശ്വാസമുണ്ട്. Reporter Sreehari JB, Achankovil.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699991.